Hello guys, welcome back to our channel മീൻപിടുത്തം part 2. അപ്പോൾ നമ്മൾ മീൻപിടുത്തം പാർട്ട് 2-ലേക്ക് വന്നേക്കാണ്. നമുക്ക് മുമ്പേ നമ്മൾ മീനിട്ടപ്പം നമുക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ വന്ന് പാർട്ട് 2 ആണേ. അപ്പം ആദ്യം അവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് നമ്മൾ സ്ഥലം മാറ്റി പിടിച്ച് തേണ്ടേ ഫ്രണ്ടിലൊക്കെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യം അവിടെ നിന്ന് ചൂണ്ടയിടുവാണേ. അപ്പോൾ അവർ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. മീൻ കിട്ടുമോന്ന് ഇനി അറിയത്തില്ല. നമ്മൾ ചെറിയൊരു വരാലെങ്കിലും നമുക്ക് കിട്ടിയാൽ മതി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ കുളത്തിൽ, അതുകൊണ്ട് അതാണ് കുളം, ആ കുളം, അതുകൊണ്ടില്ല കുളം, ആ കുളത്തിൽ വെച്ച് നമ്മൾ മീൻ പിടിച്ചപ്പം വലിയൊരു കിടുക്കാച്ചി കരട്ടിയാ. എടാ വരാലിനെ കിട്ടി ഗായ്സ്, വരാലിനെ കിട്ടി, നമുക്ക് വരാലിനെ കിട്ടി. വേണ്ട പാർട്ട് നമുക്കൊരു ചെറിയ വരാലിനെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് പൊക്കി കാണിച്ചേ. ദേ നമ്മുടെ വരാൽ. എൻ്റെ അടുത്ത് നിക്ക് നിക്ക്, പതുക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുപോകാം പതുക്കെ. ആ വേണ്ട, ഇപ്പൊ നമുക്ക് നമ്മുടെ ചെറിയ വരാലിനെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് വരാലിന്റെ വരെന്തുവാ? എനിക്ക് പേടിയാവുന്നു. ഇതേണ്ട, അപ്പൊ നമുക്ക് ചെറിയൊരു വരാലിനെ നമുക്ക് കിട്ടിയിട്ടുണ്ടേ. അപ്പം നമുക്ക് നല്ലൊരു വരാലിനെ നമ്മൾക്ക് കിട്ടി. നമ്മൾ ഇങ്ങനെ ചെയ്ത് നമുക്ക് സെറ്റ് ഒരു വരാലിനെ കിട്ടി. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വലിയ തുറന്ന ഇട്ടപ്പോൾ നമുക്ക് വലിയൊരു കരട്ടിയായിരുന്നു ഇട്ടത് നമ്മുടെ ഈ കുളത്തിൽ കിട്ടപ്പോൾ. ഇവിടെ ഇട്ടപ്പോൾ നല്ലൊരു ചെറിയ വരാല് കുഞ്ഞിനെ നമുക്ക് കിട്ടിയേ. അപ്പം അടുത്ത വീഡിയോ വരുന്നേക്കും എല്ലാവർക്കും bye bye, like and subscribe. Tata കൊടുത്തേക്ക്.